ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. സുഖമാണോ? Praise the Lord. ഇവിടെ നല്ല വേനലായതുകൊണ്ടേ ഇലകളൊക്കെ കരിയാൻ തുടങ്ങി. അപ്പോൾ ഒരു ലൊക്കേഷൻ കിട്ടാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ? Praise the Lord. സുഖമായിരിക്കുന്നോ? പ്രാർത്ഥനയിൽ ഓർക്കുന്നു കേട്ടോ. പിന്നെ ഞാൻ ഫോർമേഷനിലും കാര്യങ്ങളൊക്കെയാണ് ദിവസങ്ങളിൽ. നമുക്ക് അടുത്ത ആഴ്ച വൈദികരെ ധ്യാന അട്ടപ്പാടിയിലെ പ്രാർത്ഥനയിൽ ഓർക്കണം. പിന്നെ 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 പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. പ്രിയമുള്ള സഹോദരങ്ങളിൽ ഇന്ന് പ്രത്യേകിച്ച് നിങ്ങളുടെ എല്ലാവരും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ പറ്റുന്നിടത്തോളം നിയോഗങ്ങൾക്കൊക്കെ മറുപടികൾ തരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് റോമാലേഖനം 15:15, Letter Romans chapter 15 verse 15. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ചില കാര്യങ്ങൾ പറയണമെങ്കിൽ ഇത് രണ്ട് വേണം, ഇത് രണ്ടും കൂടി വേണം. Praise the Lord. ഇത് പറയുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ ഓർക്കും അല്ലേ, രണ്ടെണ്ണം ഒന്നോ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചാലേ ചിലതൊക്കെ അത് പറയാൻ പറ്റുള്ളൂ, ചില ധൈര്യം കിട്ടാനെന്നൊക്കെ പറയുന്നത് അത് ഭീരുത്വമാണ് വാസ്തവത്തിൽ, അല്ലേ? ഞാനതല്ല ഉദ്ദേശിക്കുന്നത്. ഇത് ശരിക്കൊരു പ്രധാനപ്പെട്ട വചനമാണ്. ആ വചനം ഇതാണ് എൻ്റെ സഹോദരങ്ങളെ, പൗലോസ് പറയാം, ദൈവം എനിക്കു നൽകിയ കൃപയാൽ ധൈര്യത്തോടെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ എഴുതിയത്. അപ്പോൾ റോമാലേഖനം 15-ാമത്തെ അധ്യായം എന്ന് പറഞ്ഞാൽ അവസാനമായി, റോമാലേഖനത്തിന് അവസാനത്തിലേക്ക് എത്തി. വളരെ ശക്തമായിട്ട് പൗലോസ് ശ്ലീഹ പല കാര്യങ്ങൾ പറയുന്നുണ്ട്, പിന്നെ സഹോദരന്മാർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യം നോക്കിയേ, ഞാൻ ഈ ലെറ്റർ എഴുതിയത് പൗലോസ് ശ്ലീഹായുടെ ഒരു അവസ്ഥയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ ബോധവാനാണ്. ശ്ലീഹ പറയുകയാണ്, ദൈവം എനിക്ക് നൽകിയ കൃപയാൽ. അപ്പം നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഒരു സമൂഹത്തോട് പറയണമെങ്കിൽ, ഒരു വ്യക്തിയോട് പറയണമെങ്കിൽ, നാം ആയിരിക്കുന്ന ആ ഒരു സമൂഹം അല്ലെ, അങ്ങനെ എന്തെങ്കിലും ഡീൽ ചെയ്യുന്ന മേഖലകൾ, ഈവൻ കുടുംബത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ദൈവത്തിൻ്റെ കൃപ നമുക്ക് വേണം. രണ്ടാമത് നമുക്കൊരു ധൈര്യം വേണം. പല കാര്യങ്ങളും നമ്മൾ പറയല്ലാത്ത ധൈര്യമില്ല. ഈ ധൈര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയുക, ബഹളം വെച്ച് ഒച്ച വെച്ചിട്ട് അങ്ങനത്തെ ഒരു ഇതല്ല ഉദ്ദേശിക്കുന്നത്. വളരെ ശാന്തമായി കൃപയിൽ. അപ്പോൾ അതാണ് പറയുന്നത് പൗലോസ് പറയുന്നത്, ദൈവം എനിക്ക് നല്ല കൃപയാൽ ധൈര്യത്തോടെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എഴുതിയത്, നിങ്ങൾക്ക് ഞാൻ എഴുതിയത്. അതുകൊണ്ട് എൻ്റെ സഹോദരൻ, ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമാണ് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പസ്തോലർ 4 അപ്പസ്തോലന്മാർ ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ശരിയല്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ, ഇപ്പം ഇന്നലത്തെ അഭിഷേകത്തിന് കണ്ടായിരുന്നോ? ഇന്നലത്തെ അല്ല, കഴിഞ്ഞ ദിവസത്തെ അല്ലേ, എങ്ങനെ നടത്തിക്കൊണ്ട് പോകും, അതാണല്ലോ നമ്മൾ ഓരോ ഉത്തരവാദിത്തം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം അതിനകത്ത് ചില കാര്യങ്ങൾ പറയും. ഇന്ന് പറയുന്ന പോലെ തന്നെയാണ് നമുക്ക് ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ ഒരു ധൈര്യവും കിട്ടിയാൽ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകും. അപ്പം അതുകൊണ്ട് ഇവർ ഈ അപ്പസ്തോലന്മാർ എത്ര പേടിച്ച് പറിച്ചൊരു കാര്യം പോലും പറയാൻ പറ്റാതിരുന്നവർ എന്നാ ധൈര്യശാലികളായിട്ട് പന്തക്കോസ്തയ്ക്ക് ശേഷം പോവുക. കാരണം എന്താ? അവർക്ക് ധൈര്യത്തിന് ആത്മാവൊന്ന് നിറഞ്ഞു, അവർക്ക് കൃപയുടെ ആത്മാവൊന്ന് നിറഞ്ഞു.
അപ്പം അതിൽ ഏത് കാര്യത്തിനും നമുക്കത് വേണം, കൃപ, ഒരു ധൈര്യം. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കണം കേട്ടോ. നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ചില കാര്യങ്ങൾ പറയാതെ പോകുന്നതിൻ്റെ ഒരു കാരണം അതാ, ഇതിൻ്റെ കുറവാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റിയല്ല. കൃപയാണ് പ്രവർത്തിക്കുന്നത് അല്ലേ? കൃപാവചസ്സുകൾ കേട്ട്, അല്ല അപ്പസ്തോലന്മാർ അല്ലെങ്കിൽ സ്തെഫാനോസൊക്കെ കൃപയും ധൈര്യമൊക്കെ നിറഞ്ഞെന്നൊക്കെ പല വിശേഷണങ്ങളുണ്ട്. പോട്ടെ, നിങ്ങൾക്കത് അറിയാവുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, hallelujah. കർത്താവേ, പരിശുദ്ധാത്മാവേ, അവിടുത്തെ പ്രിയപ്പെട്ട ദാസി ദാസന്മാരെ, ബാലിക ബാലന്മാരെയും ഓരോ കുഞ്ഞുങ്ങളെല്ലാം പ്രത്യേകം ആശീർവദിക്കുക. കർത്താവ്, ദൈവത്തിന്റെ കൃപ ഇവരെ താങ്ങട്ടെ. പരിശുദ്ധാത്മാ അവിടുത്തെ വലിയ ധൈര്യം ഇവരുടെ മേൽ വന്ന് നിറയട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവ്, പ്രത്യേകിച്ച് ഇവരെ ഓരോരുത്തരും ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഈശോയെ, ഓരോരുത്തരുടെ ദൈവകൃപ നിറ, ഓരോരുത്തരുടെ ധൈര്യം വന്ന് നിറയട്ടെ. അതുപോലെ തന്നെ കർത്താവ്, ഇവരെല്ലാവരും മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളെ പ്രത്യേകം ആശീർവദിക്കുക. എൻ്റെ ഈശോയെ, പിശാചിന്റെ തടസ്സപ്പെടുത്തുന്നത് ബന്ധിക്കുന്നു, വിട്ടുപോട്ടെ. കർത്താവെ, കരുണ കാണിച്ച് ദൈവം അവിടുന്ന് ഇടപെടണമേ. അതുപോലെ തന്നെ കർത്താവ്, ദൈവം സമയമായിട്ടില്ലെങ്കിൽ പോലും എൻ്റെ കർത്താവ് പരിശുദ്ധ നമ്മുടെ മധ്യസ്ഥത ഇറക്കം നടത്തി കൊടുക്കണം കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.